പ്രിയമുള്ളവരെ, വചനജ്വാല 1470-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ പ്രഭാഷകൻ 6-ാം അധ്യായം 18 മുതൽ 37 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജ്ഞാനത്തിന്റെ മാർഗം. മകനെ, ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക. വാർദ്ധക്യത്തിലും നീ ജ്ഞാനം സമ്പാദിച്ചു കൊണ്ടിരിക്കും. ഉഴുതു വിതയ്ക്കുന്ന കർഷകനെ പോലെ അവളെ സമീപിക്കുകയും നല്ല വിളവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക. എന്തെന്നാൽ അവളുടെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം. ശിക്ഷണം ലഭിക്കാത്തവൾ അവൾ കർക്കശയാണ്. ബുദ്ധിഹീനനെ അവളോടുകൂടി വസിക്കുക അസാധ്യം. അവൾ അവന് ദുർവഹമായ കല്ലുപോലെയാണ്. അവൻ വേഗം അവളെ ഉപേക്ഷിക്കും. ജ്ഞാനം അവളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏറെ പേർക്കും അപ്രാപ്യയാണ്. മകനെ, എൻ്റെ തീരുമാനം സ്വീകരിക്കുക, എൻ്റെ ഉപദേശം നിരാകരിക്കരുത്. നിന്റെ കാലുകൾ അവൾ ബന്ധിക്കട്ടെ, നിന്റെ കഴുത്ത് അവളുടെ ചങ്ങല അണിയട്ടെ. അവളുടെ നുകത്തിന് ചുമല് താഴ്ത്തുക, അവളെ കടിഞ്ഞാൺ കുടഞ്ഞെറിയരുത്. പൂർണ്ണ ഹൃദയത്തോടെ അവളെ സമീപിക്കുക. അവളുടെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ സർവശക്തിയും പ്രയോഗിക്കുക. അന്വേഷിക്കുകയും തിരയുകയും ചെയ്യുക, അവൾ നിനക്ക് വെളിപ്പെടും. കണ്ടെത്തിക്കഴിഞ്ഞാൽ വിട്ടുകളയരുത്. ഒടുവിൽ അവൾ നിനക്ക് ശാന്തി പ്രദാനം ചെയ്യും. അവൾ നിനക്ക് ആനന്ദമായി പരിണമിക്കുകയും ചെയ്യും. അപ്പോൾ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരവുമായിരിക്കും.
അവളുടെ നുകം സ്വർണാഭരണവും കടിഞ്ഞാൺ നീലച്ചരടും ആകും. മഹത്വത്തിന്റെ നീല അങ്കി പോലെ നീ അവളെ ധരിക്കും. തിളങ്ങുന്ന കിരീടം പോലെ നീ അവളെ അണിയും. മകനെ, മനസ്സ് വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാം. ഉത്സാഹിച്ചാൽ നിനക്ക് സമർത്ഥനാകാം. താല്പര്യപൂർവ്വം ശ്രദ്ധിച്ചാൽ അറിവ് ലഭിക്കും. ഏകാഗ്രചിത്തൻ വിവേകിയാകും. മുതിർന്നവരുടെ ഇടയിൽ പക്വമതിയോടെ ചേർന്നു നിൽക്കുക. ദിവ്യഭാഷണം ശ്രവിക്കാൻ മനസ്സിരുത്തുക. ജ്ഞാനസൂക്തമൊന്നും വിട്ടുകളയരുത്. ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത്. നിന്റെ പാദങ്ങൾ അവന്റെ വാതിൽപ്പടി നിരന്തരം സ്പർശിക്കട്ടെ. കർത്താവിന്റെ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുക. അവിടുത്തെ പ്രമാണങ്ങളെപ്പറ്റി സദാ ധ്യാനിക്കുക. അവിടുന്ന് തന്നെയാണ് നിനക്ക് ഉൾക്കാഴ്ച നൽകുന്നത്. നിന്റെ ജ്ഞാനതൃഷ്ണ അവിടുന്ന് ശമിപ്പിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പീറ്റർ ക്ലാവറിനെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ്. പീറ്റർ ക്ലാവർ സ്പെയിനിലെ ബാഴ്സലോണ സർവകലാശാലയിൽ പഠിച്ച ശേഷം 21-ാം വയസ്സിൽ 1602 ആഗസ്റ്റിൽ ഈശോ സഭയിൽ ചേർന്നു. നൊവീഷ്യേറ്റ് തരഗോണയിൽ നടത്തി. മജോർക്കയിൽ പഠനം പൂർത്തിയാക്കി 1610 അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. സാന്തഫേയിൽ വെച്ച് 34-ാം വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. അന്നു മുതൽ നീഗ്രോയുടെ ഇടയിൽ അദ്ദേഹം മിഷണറി പ്രവർത്തനം തുടങ്ങി. ആഫ്രിക്കൻ നീഗ്രോ വംശജരെ പിടിച്ച് അമേരിക്കയിൽ അടിമകളായി വിൽക്കുന്ന സമ്പ്രദായം 1500-ൽ ആരംഭിച്ചു എന്ന് പറയാം. 1616 കാർത്തജേന തുറമുഖത്ത് മാസം തോറും ആയിരത്തോളം അടിമകൾ വന്നു ചേരാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന നീഗ്രോകൾ ആഫ്രിക്കൻ രാജാക്കന്മാർ വിൽക്കുന്നവരാണ്. അടിമ കപ്പലുകളിൽ അടിമകളെ കുന്നുപോലെ കൂട്ടിയിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. മാർഗമധ്യേ പകുതി പേർ മരിച്ചു പോകുന്നു. തുറമുഖത്ത് അടിമകളെ ഇറക്കുമ്പോൾ ദയനീയമാണ് കാഴ്ച. കത്തോലിക്ക വൈദികർ കഴിവുള്ള സേവനം ചെയ്തു പോന്നിരുന്നു. ഫാദർ സാൻഡോവാലിന്റെ കീഴിൽ ഫാദർ പീറ്റർ ക്ലാവർ ഈ കുരിശുയുദ്ധത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി.
ഓരോ കപ്പലും വന്നു ചേരുമ്പോൾ അടിമകൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും കൊണ്ട് ഫാദർ ക്ലാവറും സഹായകരും ഓടിയെത്തിയിരുന്നു. അടിമകളെ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുകയായിരിക്കും. മരിക്കാറായവർക്ക് അവർ അന്ത്യകൂദാശകൾ നൽകിയിരുന്നു. ശേഷം പേരോട് ആശ്വാസ വചസ്സുകൾ പറയും. ചിലരെ വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് സ്നാനപ്പെടുത്തിയിരുന്നു. കാർത്തനേജിൽ നിന്ന് പോയ ശേഷം അവരെ ഉപേക്ഷിച്ചിരുന്നില്ല. 3 ലക്ഷം അടിമകളെ ഫാദർ ക്ലാവർ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അടിമകളുടെ സേവനം കഴിഞ്ഞ് ബാക്കിയുള്ള സമയം യൂറോപ്പിന്റെ ആത്മീയ കാര്യങ്ങളിൽ ഫാദർ ക്ലാവർ ശ്രദ്ധിച്ചു. അടിമകൾക്ക് ആത്മാവില്ലെന്നും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് വെറുതെയാണെന്നും പറഞ്ഞിരുന്ന വെള്ളക്കാരുടെ ഹൃദയത്തെ മാനസാന്തരപ്പെടുത്തുക എന്നത് ചീഞ്ഞു നാറിയിരുന്ന മുറിവുകൾ വെച്ചു കെട്ടുന്നതിനേക്കാൾ പ്രയാസമായിരുന്നു. 4 വർഷത്തോളം പീറ്റർ ക്ലാവർ അസുഖമായി കിടന്നു. ആവലാതിയൊന്നും കൂടാതെ ഇവയെല്ലാം സഹിച്ചു. 1654 സെപ്റ്റംബർ 8-ാം തീയതി ക്ലാവർ അന്തരിച്ചു. 40 വർഷത്തെ അധ്വാനത്തിനിടയ്ക്ക് അദ്ദേഹം 3 ലക്ഷത്തോളം പേരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് കൂദാശകളും ഉപദേശങ്ങളും മറ്റ് സേവനങ്ങൾക്കും പുറമേയാണിത്. 1888 വിശുദ്ധനായും ഒപ്പം കത്തോലിക്ക മിഷനുകളുടെ പ്രത്യേക മധ്യസ്ഥനായും അദ്ദേഹത്തെ നാമകരണം ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ പീറ്റർ ക്ലാവറിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.